ഞാൻ എടാ നീ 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 വെച്ചിട്ട് പോയേ, പണ്ടിറക്കാൻ ഞാൻ പോലും പോടാ. ആ ഇവിടെ എന്താണ് എല്ലാരും കൂടെ?
இங்க யாரும் இல்லையே.
എന്ത്?
അല്ല, ഞങ്ങളിവിടെ എല്ലാരും ഉണ്ടല്ലോ, അത് പറയാമായിരുന്നു.
കേശേട്ടാ, ചീനിച്ചേട്ടനാണോ വിളിച്ചേ?
ആ ഓ ചീനു എന്നടി വിളിച്ച, അവന് വേറെ എന്തൊരു പണി, വേലയും കൂലിയൊന്നുമില്ല, ചുമ്മാ നമ്മളെ കിടന്ന് വിളിച്ചോണ്ടിരിക്കണേ.
கேசு, நீ காலையில ஒண்ணும் சாப்பிடாம தானே வெளியில போன?
അത് ഞാൻ ഇങ്ങനെ ഇങ്ങനെ പോയപ്പോഴേ അത് പിന്നെ
ഹോട്ടലിൽ നിന്ന് കഴിച്ചു കാണും.
കനകാന്റിക്ക് തോന്നുന്നുണ്ടോ ഇവർ ഇത്രയും നേരം വിശന്നിരിക്കൂന്ന്? ഉറപ്പായിട്ടും പുറത്തുനിന്ന് കഴിച്ചു കാണും.
ഞാൻ ജംഗ്ഷൻ ചെന്നപ്പോൾ ഭയങ്കരമായിട്ട് വിശന്ന്, കൂടെ രണ്ട് ഫ്രണ്ട്സും ഉണ്ടായിരുന്നു, രണ്ട് ദോശ കഴിച്ചു. എത്ര തന്നെ
അത്രേ ഉള്ളോ?
നാല് ദോശ കഴിച്ചു.
നാല് ദോശയാ?
ആടി നാല് ദോശ ഒരു ചായ, എത്ര തന്നെ
ചായ മാത്രമേ ഉള്ളോ?
ഒരു ഓംപ്ലേറ്റ്,
ഒരു ഓംലേറ്റാ?
ഡബിൾ ഓംപ്ലേറ്റ്,
ആ
അത്രേ ഉള്ളോ?
ഒരു പുഴുങ്ങിയ പഴം കഴിഞ്ഞ്, ഇത്രേ ഉള്ളൂ.
ഡാ, പിന്നെ ഇവിടെ ഉണ്ടാക്കി വെച്ചേക്കുന്നൊക്കെ ആര് കഴിക്കും? അത് വേസ്റ്റ് ആയി പോകത്തില്ലയോ?
അതങ്ങനെ വേസ്റ്റ് ആവും, ഞാൻ കഴിക്കും. ഫുഡ് വേസ്റ്റ് ആക്കാൻ പാടില്ല, മോശമല്ലേ?
മറ്റേ കൊച്ചോ?
മറ്റേ കൊച്ച
മറ്റേ കൊച്ചാ? ആ ആ എടാ മെർലിന്റെ കാര്യമാണ് ചോദിക്കണത്.
മെർലിന്റെ കാര്യം.
ആ
ആ എന്തുപറ്റി?
ആ കൊച്ചു വീട്ടിലുണ്ടല്ലോ.
ആ ആ കൊച്ചു വീട്ടിലുണ്ടല്ലോ.
വീട്ടില്?
ആ വീട്ടിലില്ലേ?
ആ വീട്ടിലുണ്ട്.
ആ വീട്ടിലുണ്ട്.
അത് നിനക്കെങ്ങനെ അറിയാം?
ഏ
അപ്പൊ നീ അവളെ വിളിച്ചായിരുന്നോ?
ഇല്ല, വിളിച്ചില്ല.
അപ്പൊ പിന്നെ നിനക്കെങ്ങനെ അറിയാം വീട്ടിലുണ്ടെന്ന്?
അവള് വീട്ടില് ഉണ്ടാവുമല്ലോ, അപ്പൊ അങ്ങനല്ലേ ഇപ്പൊ വിളിച്ചാ? ഛേ ഏ ആര് പോയി?
അപ്പൊ നീ അവളുടെ വീട്ടിൽ പോയാ?
ഞാനൊന്നും പോയൊന്നുമില്ല.
പിന്നെ നീ എങ്ങനെയാണ് അറിഞ്ഞുണ്ടെന്ന്?
എന്റെ പൊന്നോ, എനിക്കറിഞ്ഞൂടാ. ഞാൻ ഫോണും വിളിച്ചിട്ടില്ല, വീട്ടിലും പോയിട്ടില്ല, എനിക്കറിഞ്ഞൂടാ. ഓ ഓ
ആ നീ ഇവിടെ നടക്കുന്ന സംഭവങ്ങളൊക്കെ പറഞ്ഞുതരാം. ബാ. ആ മെർലിനെ ഇവിടെ തന്നെയുണ്ട്.
ആ അതെനിക്കറിയാലോ.
പയ്യെ പറ, അമ്മുമ്മയ്ക്കറിയാം. പക്ഷെ അവൾ ഇവിടെ ഉള്ള കാര്യം അവൻ അറിഞ്ഞൂടാ.
അവൻ അറിയത്തില്ലയോ?
ഇല്ലെന്ന്. അവൻ വന്നപ്പോഴത്തേക്ക് മെർലിൻ പറഞ്ഞു നമുക്ക് കേശുവിനെ ഒന്ന് പറ്റിക്കാവുന്ന്. അപ്പൊ അവൾ ഈ ഇവിടെയുള്ള കാര്യം കേശുവിനെ അറിഞ്ഞൂടാ.
എന്നാ പിന്നെ അവനോട്
പയ്യെ പറ. കേശോ,
ഓ എന്ത്?
എടാ നീ ഹോട്ടലിൽ നിന്ന് കഴിച്ചിട്ട് വന്നല്ലേടാ?
ഉം ഓ തന്നെ കഴിക്കണ ഫുഡ് വേസ്റ്റ് ആയി പോകുന്നല്ലേ പറഞ്ഞു നിങ്ങള്.
എന്നിട്ട് വീണ്ടും കഴിക്കുന്ന? നിന്റെ വയറ്റിൽ എന്താണ് ദഹിക്കുന്ന വല്ല മിഷീനും വെച്ചിട്ടുണ്ടോ?
ക്രഷർ മേടിച്ചു വെച്ചേക്കണ്. ചേച്ചി, ഇത് ഗണപതി ഭഗവാൻ അനുഗ്രഹിച്ചെന്ന വയറാണ്.
എന്നാ പിന്നെ നിനക്ക് ആ വയറ് വെച്ചാ വിൻസെന്റ് തോമസിന്റെ വീട്ടിൽ പോയാ പോരായിരുന്നോ? ആ മെർലിനോട് പറയാതെങ്കിൽ നല്ല ഭക്ഷണം കൊച്ചുണ്ടാക്കി തന്നേനെ.
അയ്യോ, ആ പേര് മാത്രം ഓർപ്പിക്കല്ലേ, മിന്റൻ ഗോമസ്. ചിലപ്പോ ആ കാലം എന്നെ പിടിച്ച് തിന്നും.
ചേട്ടാ, അങ്ങനൊന്നും പറയല്ലേ. പാവം മെർലിൻ ചേച്ചിയുടെ അച്ഛൻ.
പാവാ അങ്ങനെ എടി, അങ്ങനെ വെറൊരു സൈക്കോ ആണ്. സത്യം പറഞ്ഞാലേ അങ്ങേരുടെ പിരി ഒന്ന് ഇളകിയിരിപ്പുണ്ടോ എന്ന് എനിക്ക് ഡൗട്ടുണ്ട്. അങ്ങേരുടെ പിരി ഇളകിയത് പോലെ തന്നെ അങ്ങേരുടെ മോളുടെ പിരി ഇളകിയിട്ടുണ്ട്.
എന്തുണ്ട് ഇത്?
എന്താടത്?
ഏ ആ
എന്താ? ആ, അത് വല്ല കല്ലായിരിക്കും.
കല്ല് ഞാനൊന്നും പറയണില്ല. എന്തിനാ ചേച്ചി വെറുതെ ചോറ് കഴിച്ചോണ്ടിരിക്കുന്ന സമയത്ത് ആ കുട്ടിച്ചാത്തന്റെ പേര് ഉറപ്പിക്കണം? കണ്ട ചോറിൽ കഞ്ഞി. എന്താ?
ഇത് എന്തൊരു ചിരിയായത്, ഇത് എവിടെ കേക്കാന്നറിയാവോ?
അതെന്താന്നറിയാമമ്മേ, മെർലിൻ ചേച്ചിയുടെ അച്ഛന്റെ പിരിവെട്ട് ഇടയ്ക്ക് മെർലിൻ ചേച്ചിക്ക് ഉണ്ടെന്ന്.
ആ, ആ, മക്കളെ പാറുവേ, ചേട്ടൻ അങ്ങനെ പലതും പറയും എന്നും പറഞ്ഞോണ്ട് നീ അത് കേട്ട് ഏറ്റു പിടിക്കേണ്ട കാര്യമൊന്നുമില്ല കേട്ടാ. ഉള്ളും ചേച്ചി അച്ഛൻ്റെ വിധിവെട്ട് പോലും. എന്താ സംഭവം? എന്താ ഇത്രയും ഡിലേ റിയാക്ഷൻ? അവള് പറഞ്ഞ കോമഡിക്കാണ്. ഇതിലിപ്പോ എന്തിനാണ് ഇതിനും വേണ്ടി തമാശ ഇരിക്കണേ?
ഇനിയുള്ള കേശുവിന്റെ അവസ്ഥ ഓർത്തങ്ങ് ചിരിച്ചു പോയതാ.
ഇനി എന്റെ അവസ്ഥ എന്തൊരവസ്ഥ?
എന്തായാലും നീ ഇപ്പം മെർലിന്റെ ഫ്രണ്ടാണല്ലോ, അപ്പൊ മെർലിനെ പിരിവിട്ട് എന്തായാലും നിനക്കും കിട്ടുമല്ലോ, അതാലോചിച്ച് ചിരിച്ചതായിരിക്കും.
ഓ അതാ. ആ ഇടേട്ടെ, എല്ലാവർക്കും എന്നെ വളഞ്ഞിട്ട് കുത്തണ ഒരു ഏർപ്പാടുണ്ട്.
ഏ
ചേച്ചിയാണ് അതിന്റെ ലീഡർ. ഒരു ദിവസം ഞാൻ അതിനെ ഏറി കേട്ടിട്ടുണ്ട്.
ആഹാ, നീ എന്നെ ഏറെ കയറ്റുവോ? എടാ എടാ എടാ, നീ ഈ കാണിക്കുന്ന ജാട മൊത്തം ഞങ്ങളുടെ മുമ്പിലല്ലേ ഉള്ളൂ. ആ മെർലിന്റെ മുമ്പിൽ പോകുമ്പോ നിന്നെ മുട്ടടിക്കണാണല്ലോ.
പിന്നെ മുട്ടടി അത് നമ്മുടെ ഈ ഫ്രണ്ട്ഷിപ്പ് ആ ഒരു സ്നേഹം ഉണ്ടായിപ്പോയി, അതുകൊണ്ടാണ് വെറുതെ വിട്ടേക്കണത്. ഇതൊക്കെ നമ്മുടെ ചെറിയ നൈസ് നമ്പറല്ലേ, എന്നാലേ ഇതിനൊക്കെ മെരുക്കി എടുക്കാൻ പറ്റൂ.
ഓ എന്റെ മെർലിനെ, ചാടി ഒന്നും ചെയ്യല്ലേ, ചാടിക്കറി വരില്ല, അവിടെ തന്നെ നിക്കണേ.
അയ്യോ പതുക്കെ പറയണ്ട, കുറച്ചുകൂടെ ഉറക്കെ വിളിച്ചു പറ, എന്നാലല്ലേ മെർലിനും അവിടെ ആ പേരെന്തായിരുന്നു?
Simon Thomas.
ആ സൈമൺ തോമസും കേൾക്കുള്ളൂ.
என்ன சொன்னாலும் அந்த சைமன் தாமஸ உனக்கு ரொம்ப பிடிக்கும்னு எனக்கு தெரியும்.
ആ റൊമ്പ പിടിക്കും. എന്റെ പൊന്ന് കനകാണ്ടിയെ, ഞാൻ രാവിലെ നമ്മുടെ മെർലിന്റെ വീട്ടിന്റെ ഫ്രണ്ടിൽ കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുമ്പോഴേ അങ്ങനെ അതിന്റെ ഫ്രണ്ടിൽ കിടന്ന് അങ്ങോട്ടില്ലാത്തോ ഇങ്ങോട്ടില്ലാത്ത അങ്ങനെ ഉല്ലാത്തിക്കൊണ്ടിരിക്കും. കാണുമ്പോ ഉണ്ടല്ലേ ചൂട് കെട്ട കയറിഞ്ഞിടാൻ
ആ മതി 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 മതി. മോൻ കഴിച്ചു കഴിഞ്ഞില്ലേ?
ഓ ഏ ഞാൻ കഴിയണം, ഒന്ന് ഹെൽപ്പ് ചെയ്തൂടെ ആ കനകാണ്ടി പ്ലസ്
പാത്രം കൊണ്ട് കഴുകി വെക്കാൻ നോക്ക്. പാത്രം കൊണ്ട് കഴുകടാ.
எனக்கு இன்ட்ரெஸ்டே இல்லை.
ലച്ച്?
ഫ്ലവേഴ്സ് സ്മാർട്ട് ഷോ ഫെബ്രുവരി പതിനഞ്ച് ശനിയാഴ്ച ആരംഭിക്കുന്നു. ശനി ഞായർ ദിവസങ്ങളിൽ രാത്രി ഒൻപത് മുപ്പതിന് ഫ്ലവേഴ്സിൽ.